പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
തീരദേശ ഹൈവേയുടെ സ്ഥലമേറ്റെടുക്കൽ പബ്ലിക് ഹിയറിംഗ് നടന്നു. സൈക്കിൾ ട്രാക്കോടുകൂടിയ തീരദേശ ഹൈവേയുടെ സംയോജിത വികസനത്തിന്റെ ഭാഗമായുള്ള സ്ഥലമേറ്റെടുക്കലിന്റെ ഭാഗമായി സാമൂഹിക പ്രത്യാഘാത പഠനവുമായി ബന്ധപ്പെട്ടുള്ള പബ്ലിക് ഹിയറിംഗ് നടന്നു. കണ്ണമാലി ചെറിയ കടവ് സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിലാണ് പരിപാടി നടന്നത്.
കല്ലിടാൻ വേണ്ടി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷേ കല്ലിടാൻ വേണ്ടി വന്നതിന് മുന്നേ L&T എന്ന് പറയുന്ന ചെന്നൈ ബേസ്ഡ് കമ്പനി സാറ്റലൈറ്റ് സർവേ നടത്തിപ്പോയി. അപ്പോൾ അവർ മാർക്ക് ചെയ്ത് പോയ റോഡുകളാണ് ഇന്ന് അവർ വന്ന് കുറ്റിയിട്ടിട്ട് പോയത്. ആ കുറ്റിയിടാൻ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് കുറ്റിയിടുന്നത് ചോദിച്ചു. പറഞ്ഞു, ഇതൊരു സർവേ ആണ്, വേറെ പേടിക്കാനൊന്നുമില്ല, സർവേ ജസ്റ്റ് അതിന്റെ ഭാഗമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അതിനൊരു ഡീറ്റെയിൽ സ്കെച്ച് അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ KRFB എന്ന് പറയുന്ന അവരുടെ ഓഫീസിൽ, അതായത് കേരള റോഡ് ഫണ്ട് ബോർഡ്, അവരാണ് ഈ പ്രൊജക്റ്റ് നടത്തുന്നത്. എറണാകുളം മാമംഗലത്തുള്ള ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അന്ന് സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാഡം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞതിന് ബന്ധപ്പെട്ട് വെച്ചാൽ അവർ ഇപ്പോൾ നമ്മുടെ L&T കൊടുത്ത സ്കെച്ച് പ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് റോഡിന്റെ പടിഞ്ഞാറ് വശമോ അല്ലെങ്കിൽ കിഴക്ക് വശമോ എവിടെയൊക്കെ സ്ഥലമുണ്ടെന്നോ ആർക്കും ആർക്കും അറിയില്ല. ഒരു സ്കെച്ച് പ്രകാരം പോയി. പക്ഷേ നമ്മുടെ നാട്ടിൽ ഓൾറെഡി റോഡിന് വേണ്ടി ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതൊന്നും അവർ കൺസിഡർ ചെയ്തിട്ടില്ല. അതിൽ ആ കൺസിഡർ ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു നിയമമുണ്ട്, ഈ 16 മീറ്റർ എന്നുള്ളത് പ്രശ്നം.
ആഘാത ലഘൂകരണ നടപടികൾ, വീട്, ഭൂമി, വസ്തുക്കൾ എന്നിവയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
ഞങ്ങൾക്ക് ഈ റോഡിലേക്ക് കയറി ചെല്ലാൻ പറ്റും. ഈ ഫെൻസിങ്ങും എല്ലാം കൂടി വന്നിട്ട് റോഡിന്റെ പടിഞ്ഞാറ് നിർത്തിയിരിക്കുന്നവർക്ക് ഒന്ന് കിഴക്കോട്ട് വരണമെങ്കിൽ സാധിക്കുമോ? So the accessibility of the local people to this road, അത് ഈ ഹൈറ്റ് എന്ത് വേണ്ടുവാണ്. ആ ഹൈറ്റ്, വലിയൊരു ഹൈറ്റിൽ റോഡ് പോവുകയും ഞങ്ങളുടെ റോഡിന്റെ താഴെ നിന്ന് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുമോ എന്ന് വലിയൊരു ആശങ്ക ഉണ്ട്. അപ്പൊ അതുകൊണ്ട് റോഡിന്റെ സൈഡിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഈ റോഡിലോട്ട് കയറാനും ഞങ്ങളുടെ വാഹനം റോഡിലോട്ട് കയറ്റാനും സാധിക്കണം. ഇന്നും ഈ റോഡ്, ഈ ചെറിയ റോഡിലോട്ട് ആ ഒരു ഓപ്പണിംഗ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ സഞ്ചാരം നടക്കുന്നത്.
NEWS bureau, Kannamaly.